ഇന്ത്യയെ റെഡ് ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കിയ സാഹചര്യത്തിൽ സൗദിയിലേക്കുള്ള പുതിയ യാത്രാമാർഗവുമായി ബഹ്റൈൻ മാറുകയാണ്. അങ്ങനെ പ്രവാസികൾ കാത്തിരുന്ന ആ വാർത്തയെത്തി. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. സെപ്റ്റംബർ മൂന്ന് മുതലാണ് ഇന്ത്യയെ റെഡ് ലിസ്റ്റിൽ നിന്നും ബഹ്റൈൻ ഒഴിവാക്കിയത്. ഇതോടെ സന്ദർശക വിസക്കാർക്ക് ബഹ്റൈനിലേക്ക് വരാൻ സാധിക്കുന്നതായിരിക്കും. തുടർന്ന് അവിടെ നിന്നും സൗദിയിലേക്ക് പോകാൻ സാധിക്കും. ഇതോടെ വിവിധ ട്രാവൽ ഏജൻസികൾ ബഹ്റൈൻ വഴി സൗദിയിലേക്കുള്ള യാത്രയ്ക്കായി പ്രത്യേക പാക്കേജുകളുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ബഹ്റൈൻ ഇ വിസയ്ക്ക് കഴിഞ്ഞ ദിവസം മുതൽ അനുമതി നൽകി തുടങ്ങി. റെഡ് ലിസ്റ്റിൽ ബഹ്റൈൻ ഇന്ത്യ ഉൾപ്പെടുത്തിയത് മുതൽ ആണ് ബഹ്റൈൻ വഴിയുള്ള സൗദി യാത്ര നിലച്ചത്. പിന്നീട് മറ്റ് പല രാജ്യങ്ങളിലൂടെയായിരുന്നു പ്രവാസികൾ സൗദിയിലേക്ക് പോയിരുന്നത്. വലിയ തുകയാണ് പലർക്കും മറ്റു രാജ്യങ്ങൾ വഴി സൗദിയിലേക്ക് പോകാൻ വേണ്ടി ചിലവായത്. വിസിറ്റ് വിസയിൽ ബഹ്റൈനിലെത്താം. അവിടെ പതിനാല് ദിവസം ക്വാറന്റീനിൽ കഴിഞ്ഞ ശേഷം മാത്രമേ സൗദിയിലേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. പത്ത് ദിവസത്തെ നിർബന്ധിത ക്വാറന്റീൻ നാഷണൽ ഹെൽത്ത് അതോറിറ്റി അംഗീകാരമുള്ള ഹോട്ടലിലുമാകണം. സൗദി അംഗീകരിച്ച വാക്സിൻ സ്വീകരിച്ചവർക്ക് മാത്രമേ സൗദിയിലേക്ക് പോകാൻ അനുവാദമുള്ളൂ. കിങ് ഫഹദ് കോസ്വേ വഴി ബഹ്റൈനിൽ നിന്നും സൗദിയിലേക്ക് പോകുന്നുണ്ട്. പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് സൗദി വാക്സിനേഷൻ നിർബന്ധമാക്കിയിട്ടില്ല. ഇവർക്ക് രക്ഷിതാക്കളുടെ കൂടെ കോസ്വേ വഴി യാത്ര ചെയ്യാൻ സാധിക്കും. രക്ഷിതാക്കൾ വാക്സിൻ സ്വീകരിച്ചിട്ടില്ലെങ്കിൽ തന്നെ വിമാനമാർഗം മാത്രമേ പോകാൻ സാധിക്കുകയുള്ളൂ. സൗദിയിൽ നിന്ന് രണ്ട് ഡോസ് വാക്സിൻ സ്വീകരിച്ചവർക്ക് മാത്രമാണ് നിലവിൽ സൗദിയിൽ നേരിട്ട് പ്രവേശിക്കാൻ അനുവാദമുള്ളത്. കൂടാതെ തവക്കൽന ആപ്പിൽ ഗ്രീൻ ഷീൽഡ് ലഭിച്ചിരിക്കണം. ചാർട്ടേഡ് വിമാന സർവീസുകൾ ഇപ്പോൾ ഇന്ത്യയിൽ നിന്നും സൗദിയിലേക്ക് സർവീസ് നടത്തുന്നുണ്ട്. ഗ്രീൻ ലിസ്റ്റിൽപ്പെട്ട രാജ്യങ്ങളിൽ നിന്നുള്ളവർ മറ്റ് രാജ്യങ്ങളിൽ പതിനാല് ദിവസം ക്വാറന്റീനിൽ കഴിഞ്ഞ ശേഷമേ സൗദിയിലേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. അതേസമയം കോവിഷീൽഡ്, ആസ്ട്രസെനക്ക വാക്സിന്റെ രണ്ട് ഡോസ് സ്വീകരിച്ചവർക്ക് ബൂസ്റ്റർ ഡോസ് നൽകാൻ ബഹ്റൈൻ അനുമതി നൽകി. രണ്ടാം ഡോസ് സ്വീകരിച്ച് ആറ് മാസം കഴിഞ്ഞവർക്ക് ബൂസ്റ്റർ ഡോസ് എടുക്കാവുന്നതാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.